പഠിച്ചുകൊണ്ടിരിക്കുന്നത് സുവിശേഷത്തിൻ്റെ ഏറ്റവും കാതലായ മലയിലെ പ്രസംഗത്തിൻ്റെ നടുഭാഗം, പ്രധാനപ്പെട്ട ഭാഗം, 5ഉം 6ഉം 7ഉം അധ്യായത്തിൻ്റെ നടുവിലുള്ള 6-ാം അധ്യായത്തിൻ്റെ 5 മുതൽ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. സ്നേഹമുള്ളവരെയും, നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ ഒരല്പം അവലോകനം ചെയ്യുകയാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു തുടങ്ങിയത് ഈ വ്യാഖ്യാനത്തിൻ്റെ ഒരു രഹസ്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ രണ്ട് വചനത്തിനെയും നമ്മൾ ഒന്ന് റീകളക്ട് ചെയ്യാണ്. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കണം ഈ രണ്ട് വചനത്തെയും. അപ്പോൾ ഒന്ന് പഴയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട്, രണ്ട് പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് കർത്താവ് പറയണതല്ലേ. നിങ്ങളെപ്പോഴും ഇങ്ങനെ ചിന്തിക്കരുത്, ഈ തോമസ് പോൾ ബ്രദർ എന്താ എപ്പോഴും ഇങ്ങനെ പഴയ നിയമത്തിനോട് വല്ല വിരോധമുണ്ടോ? എനിക്കൊരു വിരോധമില്ല. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനിയാണ്, നമ്മൾ യഹൂദരല്ല. ദൈവത്തിന് നന്ദി പറയും ക്രിസ്ത്യാനിയായിട്ട് നമ്മളെ ജനിപ്പിച്ചതിന്. അപ്പൊ ക്രിസ്ത്യാനിയായിട്ട് ഞാൻ ജനിച്ചുവെങ്കിൽ, ക്രിസ്ത്യാനിയായിട്ട് നമ്മൾ ജനിച്ചുവെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട് മാമോദീസ മുങ്ങി നമ്മൾ ക്രിസ്തു ശിഷ്യരായി എങ്കിൽ നമ്മൾ ആര് പറയണത് കേൾക്കണം? നേരെ കിടക്കണ കണക്കല്ലേ ഇത്. ക്രിസ്തു പറയണത് കേൾക്കണം. പട്ടാളത്തിൽ ചേർന്ന ആള് പട്ടാള മേധാവി പറയണത് കേൾക്കണോ വേണ്ടയോ? ഞാനിപ്പോ പെട്ടെന്ന് ഓർക്കുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥലത്ത് ഒരു പട്ടാളത്തിൽ പോയ ഒരാളുണ്ടായിരുന്നു. അയാള് പട്ടാളത്തിൽ നിന്ന് ലീവിന് വന്നിട്ട് കുറേ ദിവസമായിട്ട് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ചെറുപ്പക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷം. പുള്ളി അവിടുത്തെ പട്ടാളത്തിലെ കഥകളുമൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങളുമായിട്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ, ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു പോലീസ് വണ്ടി അവിടെ വന്നു. വന്ന വഴി ഇയാൾ ഒറ്റ ഓട്ടം. ഉടനെ പോലീസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി അയാളുടെ പുറകെ ഓടി ചെന്ന് അയാളെ പിടിച്ചു. ഇയാൾ എന്ത് ചെയ്തിട്ടാണ്? ഇയാൾ മര്യാദയ്ക്ക് സ്വന്തം വീട്ടിൽ ജീവിക്കണു. അപ്പൊ എന്താ കാര്യം? പട്ടാളത്തിൽ പോയ ആള് ആ ലീവ് കഴിഞ്ഞ് കൃത്യസമയത്തിന് അവിടെ എത്തിയില്ലെങ്കിൽ വലിയ നിയമലംഘനമാണ്. അതുകൊണ്ട് പോലീസ് പട്ടാളത്തിൽ നിന്ന് അവിടെ നിന്ന് സമൻസ് വിട്ടിരിക്കുകയാണ് ഇയാളെ ഉടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ. അതാണ് പട്ടാളമുറ.
അപ്പൊ കർത്താവിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു പ്രാവശ്യം വ്യാപൃതരായാൽ, അല്ലെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യരായാൽ, പിന്നെ നമ്മൾ ലോകത്തിന്റെ ശിഷ്യരല്ല. ഇവിടെയാണ് നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടത്. നമ്മളിനി പിന്നീട് പഠിക്കാനുള്ളതാണെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ. ഒരാൾ പറഞ്ഞു, ഞാൻ അപ്പനെ ശവമടക്കിയിട്ട് വരാന്ന് പറഞ്ഞപ്പോ കർത്താവ് പറയാണ്, മരിച്ചവർ മരിച്ചവനെ അടക്കട്ടെ, നീ ദൈവരാജ്യം പ്രഘോഷിക്കുക. നിന്നെ വിളിച്ചിരിക്കുന്നത് ദൈവരാജ്യം പ്രഘോഷിക്കാനാണ്. അതിനേക്കാൾ വലുതായിട്ട് വേറെ ഒരു ദൗത്യമില്ല. ഏത് ഒരാളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ് അവൻ്റെ അപ്പൻ, അവൻ്റെ പിതാവ് മരിച്ചാൽ അതിനെ അടക്കുക എന്നുള്ളത്. ഇല്ല, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ദൈവരാജ്യം. ഇത് നമുക്കൊന്ന് ഗ്രഹിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നണില്ല ഇതാരെങ്കിലും വിശ്വസിക്കുന്നു. അങ്ങനെ ആയിപ്പോയി നമ്മുടെ അവസ്ഥ, അങ്ങനെ ആയിപ്പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റീക്യാപിറ്റുലേഷനിലേക്ക് നമ്മളെ വിളിക്കുകയാണ്. നമ്മൾ ഇതിനെ തിരിച്ചെടുക്കണം. എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കാത്തത്? നമ്മുടെ വിശ്വാസം വെറുതെ ഒരു നമ്മുടെ പ്രിയോറിറ്റി അനുസരിച്ചുള്ള കാര്യങ്ങൾക്കാണ്. എന്നിട്ട് നമ്മൾ ചിലർ പറയും, എന്താ ബ്രദർ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും കർത്താവിൻ്റെ പ്രാർത്ഥന കേട്ടില്ല. കർത്താവ് കേൾക്കാത്തത് കൊണ്ടല്ല, നമ്മൾ കർത്താവിന് എന്ത് വില കൊടുത്തു എന്നുള്ളതനുസരിച്ചിരിക്കും. പത്രോസ് പറഞ്ഞു, ഞാൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് എനിക്ക് ഒന്നും കിട്ടിയില്ല, എന്നാലും നീ പറയണമാതിരി ഞാൻ വലയിറക്കാം. വലയിറക്കിയപ്പോ ഭയങ്കര പിടുത്തം, മീൻ പിടുത്തം. എന്തുകൊണ്ടാ? വള്ളത്തിൽ കർത്താവുണ്ടേ. <laughs> കർത്താവ് പറഞ്ഞതാണ് കേട്ടത്. രാത്രിയിൽ വള്ളത്തിൽ കർത്താവ് ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഞാൻ പറയുന്നത് നമ്മളിപ്പോ വളരെ പ്രധാനമായ സുവിശേഷ ഭാഗത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതിനെ മനസ്സിലാക്കേണ്ടത് ആ ഒരു വചനത്തിന്റെ അർത്ഥത്തിൽ അല്ല. ഈ രണ്ട് വചനവും കൂടി എന്തുകൊണ്ടാണ് ഒന്നിച്ചെഴുതിയിരിക്കുന്നത്? ഈ രണ്ട് വചനം ഒന്നിച്ചെഴുതിയിരിക്കുന്നതിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം ആദ്യം മനസ്സിലാക്കണം. ഇത് തമ്മിലുള്ള വ്യത്യാസം, പഴയതും പുതിയതും. അപ്പൊ പഴയതാണ് ആദ്യം പറയണത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിച്ചു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും, നിനക്ക് പരസ്യമായി പ്രതിഫലം തരുന്നവരുടെ. അപ്പോ ഒരു ക്രിസ്തു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനം ക്രിസ്തുവിനും അതോടൊപ്പം പ്രാർത്ഥനയ്ക്കും കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ അത് നമുക്ക് അത്രയൊക്കെ അനുഭവം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്നലെ നമ്മുടെ ക്ലാസ് കേട്ടിട്ട് ഒരു സഹോദരൻ പറഞ്ഞു, ബ്രദറെ ഇപ്പോൾ നല്ലൊരു ആത്മധൈര്യം കിട്ടി. കാരണം ഈ ഇടയ്ക്കായിട്ടൊക്കെ പലയിടത്തും പേടിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ സാമൂഹിക അവസ്ഥകളും. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ബ്രദറെ, എന്തുകൊണ്ടാണ് നമ്മുടെ പെൺപിള്ളേരെയൊക്കെ ഈ മറ്റു ജാതിക്കാർ പിടിച്ചുകൊണ്ട് പോണത്? അപ്പൊ അതിനെതിരെ നമ്മളൊന്നും ചെയ്യണ്ടേ? ഇനി മറ്റൊരു വശം നോക്ക്, എന്താ കാരണം? കാരണം നമ്മള് കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നില്ല. നമ്മുടെ പെൺപിള്ളേരെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കർത്താവിനെ കുറിച്ച് വേണ്ട മാതിരി പഠിപ്പിക്കുന്നില്ല, വേണ്ട മാതിരി അവർക്ക് അറിവില്ല, അവർക്ക് ആ അറിവില്ല. നമ്മൾ അവരെ ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിക്കുന്നത് മുഴുവനും ലോകത്തിൻ്റെ കാര്യങ്ങളാണ്. അവർക്ക് റാങ്ക് കിട്ടണം, അവർ ക്ലാസ്സിൽ ഫസ്റ്റ് ആകണം, അവർക്ക് കയ്യടി കിട്ടണം, അവർക്ക് ക്രെഡിറ്റ് കിട്ടണം, അവർക്ക് അവാർഡ് കിട്ടണം. എന്നാൽ അവർക്ക് ക്രിസ്തുവിനെ കിട്ടണമെന്നോ ക്രിസ്തുവിൻ്റെ ഒരു 10 വചനം അവരുടെ ഹൃദയത്തിലുണ്ടോ? വേറൊരാൾ എനിക്കൊരു പോസ്റ്റ് അയച്ചായിരുന്നു, പന്തക്കൊസ്തുകാർ പെൺപിള്ളേരെ ആരും കൊണ്ടുപോണില്ല. എന്തുകൊണ്ടാ? അവരുടെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം പരിശുദ്ധാത്മാവിനും വചനത്തിനും കൊടുക്കണു. അവരോട് സംസാരിക്കാൻ നമ്മൾക്ക് പറ്റില്ല. നമ്മളോട് അവർ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പടപടപടേന്നൊരു 10 വചനം അവിടെ ഇങ്ങോട്ട് പറയും. നമുക്കതിന് ഉത്തരം കൊടുക്കാൻ പോലും പറ്റില്ല. അതാണ് ആ പെൺപിള്ളേരുടെ അവസ്ഥ. അപ്പോൾ നമ്മുടെ പെൺപിള്ളേരുടെയും ഹൃദയത്തിൽ വചനമില്ല. അതാണ് കാരണം, അതാണ് കാരണം. ഒരിക്കൽ UK-യിലുള്ള ഒരു സഹോദരൻ പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഞങ്ങൾ ഭയങ്കര വേദനയിലാണ്. എന്തു പറ്റി? ഞങ്ങളുടെ മോളെ കുറച്ച് ദിവസമായിട്ടൊരു വിവരമില്ല, അവള് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക. അപ്പൊ നമ്മൾ പിള്ളേരെയൊക്കെ പഠിപ്പിക്കണം, പഠിപ്പിക്കണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അവരെ പഠിപ്പിക്കാൻ പെട്ടെന്ന് കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും ഒക്കെ അയക്കുമ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയർ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അവിടെ അവർക്കുള്ള ഫ്രണ്ട്ഷിപ്പും അവരുടെ കൂട്ടുകെട്ടിൻ്റെ ഇടയിൽ അവർ മുങ്ങിപ്പോകരുത്. അതനുസരിച്ച് അവരുടെ അകത്ത് ആത്മീയത കൊടുക്കണോ വേണ്ടയോ? എനിക്കയാൾ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം വന്നു. അപ്പോൾ അദ്ദേഹം പറയാണ്, 3 മാസമായിട്ട് അവളുടെ ഒരു ഇൻഫർമേഷനും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നീ അവിടെ പോയി നോക്ക്, നിങ്ങൾ ആ രാജ്യത്ത് തന്നെയല്ലേ, എന്തുകൊണ്ട് പോയിക്കൂടാ? അല്ല, അവളോട് അപ്പോയിന്റ്മെന്റ് എടുക്കാണ്ട് എങ്ങനെ പോണേ? ഞാൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊരു മാതാപിതാക്കളാണ്, നിങ്ങളങ്ങ് പോ, നിങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ, നിങ്ങൾ രക്ഷാധികാരിയാണ്. അദ്ദേഹം പോയി. അവിടെ ചെന്ന് കോളേജിൽ ചെന്നപ്പോൾ അവളവിടെ ഇല്ല, ഹോസ്റ്റലിൽ അവളവിടെ ഇല്ല. അപ്പൊ അവർ 3 മാസമായിട്ട് ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പോയല്ലോ. അങ്ങനെ അന്വേഷിച്ച് മനസ്സിലായി അവളൊരു ചെറുക്കൻ്റെ കൂടെ പുറത്ത് താമസിക്കുകയാണ്. ആ ചെറുക്കൻ അവളെ രജിസ്റ്റർ വിവാഹം കഴിച്ച് കഴിഞ്ഞിരിക്കണു. ഇത് നമ്മുടെ ആള് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോ എന്നിട്ട് ഈ അപ്പൻ തല ചുറ്റി റോട്ടിൽ വീണു. ഇതറിഞ്ഞപ്പോ തന്നെ അദ്ദേഹം പറയാണ്, എങ്ങനെ ഇവൾക്കിത് സാധിക്കുന്നു? ഇവളെ ഞാൻ ഇത്രത്തോളം സ്നേഹിച്ച് വളർത്തി, അവളെങ്ങനെ ഇത് ചെയ്തു? ഞാനിത് പറയണത് നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനല്ല. നമ്മൾക്ക് ഒരു മുൻകരുതൽ വേണം. ഈ ലോകത്തിന്റെ അവസ്ഥ നമ്മളുടെ മക്കളെ ഈശോ പറഞ്ഞിട്ടുള്ള കാര്യമാണിതെല്ലാം. നിങ്ങൾ നിഷ്കളങ്കരായിരിക്കണം. പക്ഷെ അത് പോരാ, നമ്മുടെ മക്കളൊക്കെ നിഷ്കളങ്കരാണ്, അത് പോരാ. സർപ്പത്തെ പോലെ വിവേകമുള്ളവരായിരിക്കണം. അവരുടെ അകത്ത് ക്രിസ്തുവിൻ്റെ വചനമുണ്ടായിരിക്കണം. അവർക്ക് ക്രിസ്തു അനുഭവം വേണം. അവർക്ക് ക്രിസ്തു അനുഭവം ഉണ്ടെങ്കിൽ ആ ക്രിസ്തു അവരെ വഴി നടത്തും. ക്രിസ്തു അവർക്ക് വിവേചനം കൊടുക്കും. ക്രിസ്തു ലോകത്തിന്റെ പ്രകാശമാണ്. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. മറ്റൊരു കേസ്, കുറച്ചു ദിവസമായിട്ട് മകളുടെ, ക്ഷമിക്കണം, ഇത് മക്കളുടെ കാര്യം പറയണു, പേടിപ്പെടുത്താനല്ല, അതിനെന്ത് ചെയ്യണമെന്നുള്ള വഴി പറഞ്ഞു തരാനാണ്. അപ്പോൾ വേറൊരു കേസ് ഇതാണ്, മകളെ കുറച്ച് ദിവസമായിട്ട് ഒരു ഇൻഫർമേഷനില്ല, യൂണിവേഴ്സിറ്റിയിൽ ഹോസ്റ്റലിലാണ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും മെസ്സേജ് അയക്കും, അതിനുവേണ്ടി പ്രാർത്ഥിക്കും, ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു കോള് വരാണ്, ഞാൻ ഒരു മുസ്ലിമുമായിട്ട് കല്യാണം കഴിച്ചു, ഡാക്കായിലാണ് ഞാൻ, ഡാക്കായിലേക്ക് എന്നെ കൊണ്ടുപോയി, എന്ത് ചെയ്യും ഇനി? ഇപ്പൊ നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അവരെ സഹായിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്താ ചെയ്യാ? അപ്പൊ അവരോട് ഞാൻ അവരുടെ കുറ്റം വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, നിങ്ങള് രണ്ടുപേരും അപ്പനും അമ്മയും വെളുപ്പിനെഴുന്നേറ്റ്, ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പല പ്രാവശ്യം നമ്മുടെ ധ്യാനം, കാരണം ഇതുപോലെ സീരിയസ് കേസുകളാണിത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞു, ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇത് ജ്ഞാനമില്ലായ്മയാണ്. നമ്മൾ കാൽക്കുലസും ടാൻ തീറ്റയും കോസ് തീറ്റയും എല്ലാം അവരെ പഠിപ്പിച്ചു, പക്ഷേ അവരിൽ ക്രിസ്തുവിൻ്റെ ജ്ഞാനം കൊടുക്കണം. ജ്ഞാനം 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 കൊടുക്കണം. അതിന് ചെയ്യേണ്ടത്, ഞാനിത് തുറന്നു പറയാണ്, നമ്മൾ അപ്പൻ ആണ് അതിൻ്റെ ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി. ഒരു കുടുംബത്തെ ഗൃഹനാഥനാണ് അതിൻ്റെ ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ജ്ഞാനം മാതാപിതാക്കളിലൂടെ മക്കളിലേക്ക് ഒഴുകുന്നു. അപ്പൊ ഈ മാതാപിതാക്കള് ഫസ്റ്റ് പ്രിയോറിറ്റിയിൽ വെളുപ്പിന് എഴുന്നേറ്റ് മക്കൾ ഉണരുന്നതിന് മുൻപ് എണീറ്റ് പ്രാർത്ഥിച്ചാലേ ഇതൊഴുകുള്ളൂ. അപ്പോൾ ഞാൻ ഈ സിറ്റുവേഷനിൽ അവരോട് പറഞ്ഞു, നിങ്ങൾ 4 മണിക്ക് എണീറ്റ് ജ്ഞാനത്തിൻ്റെ പുസ്തകം വായിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച്, കർത്താവേ, ഈ ജ്ഞാനം ഞങ്ങളുടെ മക്കളിലേക്ക് ഒഴുകണേ, ഞങ്ങളുടെ ഈ മകളിലേക്ക് ഒഴുകണേ. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചു വന്നു. അപ്പോൾ അപ്പനും പറഞ്ഞു, എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞു, അതൊന്നും വിഷമിക്കണ്ട, അവള് നന്നായിട്ടൊന്ന് കുമ്പസാരിക്കട്ടെ, അവൾ പശ്ചാത്തപിക്കട്ടെ, എന്നിട്ട് അവൾക്കൊരു തെറ്റുപറ്റിപ്പോയി, ഇതൊക്കെ ഈ ലോകത്തിൽ അവളെ ധ്യാനത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് നന്നായിട്ട് കുർബാന സ്വീകരിച്ച് കഴിഞ്ഞിട്ട് ആ പഴയ ചരിത്രം മറക്കൂ. എന്നിട്ട് അവളുടെ ആത്മാവിന് ശക്തി കൊടുക്കും. എന്നിട്ട് അവളിൽ പുതിയ ചരിത്രം തുടങ്ങട്ടെ.
അങ്ങനെ സംഭവിച്ചു. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഈ ലോകത്തിൻ്റെ അവസ്ഥയിൽ ഓടുന്ന പട്ടിക്ക് മുന്നേ എറിയണമെന്ന് പറയണ പോലെ ഈ ലോകത്തിൻ്റെ അവസ്ഥയെ നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് നമ്മൾ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ളതനുസരിക്കണം. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും. കണ്ടോ, 119-ാം സങ്കീർത്തനം 105 ഇതറിയാത്തവരില്ലല്ലോ, നമുക്കെല്ലാം അറിയാം ഇത്. എന്നാൽ അതിനെന്ത് ചെയ്യണം? നമ്മുടെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവും. ഒരു മക്കളുടെ ജീവിതത്തിന് വിളക്കും പ്രകാശവും കൊടുക്കാൻ അവരുടെ ഹൃദയത്തിൽ വചനമുണ്ടാകണം. ഈശോ ആകുന്ന വചനമുണ്ടാകണം, ഈശോ ആകുന്ന ജ്ഞാനമുണ്ടാകണം. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നലെ എന്നോട് ചോദിച്ച ഒരാൾക്ക് മറുപടി കൊടുത്തത്. അവനത് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, മനസ്സിലായി ബ്രദറെ, ഇപ്പൊ ശരിക്കും മനസ്സിലായി, നമ്മൾ വേണ്ട രീതിയിൽ പിള്ളേരോട് വചനം കൊടുക്കുന്നില്ല, അവരെ പ്രാർത്ഥിക്കാൻ അവർക്ക് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തിനു പറയണോ, ഞായറാഴ്ച ദിവസം കാറ്റക്കിസവും പള്ളിയിൽ കുർബാനയ്ക്കും പോണതിന് പകരം കരാറ്റയും ഭരതനാട്യവും വരെ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. ഇത് നമ്മൾക്ക് ഒരു ആ കമ്പാരിസൺ ഞാൻ പറയാണ്, കുറ്റം പറയല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈവൻ എൻട്രൻസിന് കോച്ചിങ്ങിന് പോകണം, സാരമില്ല നീ അതിന് പോ, നിന്റെ ഭാവിയാണ്. ഞായറാഴ്ച കുർബാന ഇപ്പോൾ കുറച്ച് ദിവസം പോയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ കുഞ്ഞിൻ്റെ തന്നെ മനസ്സിൽ ദൈവത്തിൻ്റെ ഒന്നാം സ്ഥാനം കൊടുക്കണതിനെ കുറിച്ച് മാതാപിതാക്കൾക്കുള്ള അവഗണന അവിടെ രജിസ്റ്റർ ആയോ ഇല്ലയോ? അതാണ് ഈ അവസ്ഥയെ നമ്മൾ തിരിച്ചു പിടിക്കണം. അപ്പോൾ ഇത് ഞാൻ പറയണത്, നമ്മളെല്ലാം കുടുംബസ്ഥരാണ്. നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ചും കുഞ്ഞുമക്കളെക്കുറിച്ചും ഈ ഒരു കരുതലുണ്ടാകണം. അല്ലാണ്ട് നമ്മൾ അവരെ പിടിച്ചുകൊണ്ടോണ ആൾക്കാരുടെ പുറകെ പോയിട്ട് അതിന് ബഹളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊന്നൊരു കാര്യമില്ല. നമ്മൾ അതിന് മുൻപേ തന്നെ നോക്കണം. നമ്മുടെ മക്കളെ കള്ളൻ പിടിച്ചുകൊണ്ടായിരിക്കണത് വേണ്ട, എന്ത് ചെയ്യണം എന്നുള്ളത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഞാൻ പറയാൻ കാരണം ഈ ആത്മധൈര്യത്തിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞപ്പോൾ പലർക്കും സമാധാനമായി. അതിൻ്റെ അടുത്ത സ്റ്റെപ്പ്, നമുക്ക് ആത്മധൈര്യം ഉണ്ടായാൽ മാത്രം പോരാ, നമ്മുടെ മക്കളും നമ്മുടെ കുഞ്ഞുമക്കളിലും ആത്മധൈര്യവും കരുത്തും ജ്ഞാനവും ഉണ്ടാകണം. ജ്ഞാനമുണ്ടാകണം. അതാണ് സുവിശേഷം. സുവിശേഷം നമ്മൾ അവരെയെല്ലാം പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും അവരെ പഠിപ്പിച്ച് വലിയ ആൾക്കാരാക്കാൻ വേണ്ടി ചെയ്താൽ മാത്രം പോരാ, അവരിൽ ക്രിസ്തു ഉണ്ടായിരിക്കണം. ക്രിസ്തു ഇല്ലാതെ പഠിച്ചിട്ടൊരു പ്രയോജനമില്ല. കണ്ടോ, സങ്കീർത്തനം 125, 127, 4, 5. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരൻ്റെ അധ്വാനം വ്യർത്ഥം. നമ്മൾ ഈ ക്ലാസ്സിലേക്ക് വീണ്ടും വരികയാണ്. ഇത് പറയാൻ കാരണം നമ്മൾ ജീവിതബന്ധിയായി നീങ്ങുന്നത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇത് ചുമ്മാ പഠിച്ച് അങ്ങ് വേഗം കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിനെ ഈ വചനം, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാകാൻ വേണ്ടിയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തിന്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകണം. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ആ സന്തോഷവും സമാധാനവും ഉണ്ടാകുമ്പോൾ അത് പ്രസരിക്കും. അല്ലാണ്ട് ഭയത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും നിരാശയിൽ നിന്നും എന്ത് പ്രഘോഷിക്കാനാണ് കർത്താവ് ഉപയോഗിക്കോ? അതുകൊണ്ടാണ് കർത്താവ് ഫരിസേയരെ കുറിച്ച് അവരെ വിട്ടേക്ക്, അവർ അന്ധരെ നയിക്കുന്ന അന്ധന്മാരാണ്. അന്ധൻ അന്ധനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴില്ലേ? അതുകൊണ്ട് അവരെ സുവിശേഷ വേലയ്ക്ക് ഇപ്പൊ എടുക്കണ്ട. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളായ എല്ലാവരും സുവിശേഷ വേല ചെയ്യേണ്ടവരല്ലേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നമ്മളിൽ ഈ ആത്മവീര്യമില്ല, നമ്മളിൽ സുവിശേഷമില്ല, നമ്മളിൽ ക്രിസ്തു ഇല്ല, നമ്മളിൽ ക്രിസ്തുവിന്റെ വിജയപതാകയില്ല. അതുണ്ടാകുമ്പോ നമ്മളെ വെറുതെ ഇരുത്തില്ല, നമ്മുടെ കാലുകൾക്ക് ചിറക് വയ്ക്കും, നമ്മളെ പറക്കേണ്ടി വരും. അതുപോലെ കർത്താവ് നമ്മൾ ഉപയോഗിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ആത്മധൈര്യവും ജ്ഞാനത്തിനും വളരെ വിലയുണ്ടെന്നുള്ളത് മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മൾ വിട്ടുകൊടുക്കരുത്. കർത്താവിൽ ആശ്രയിക്കുക. കർത്താവിൽ ആശ്രയിക്കുന്നവന് ഒരു കുറവുണ്ടാവില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർ ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഓക്കെ, അപ്പൊ ഇതെല്ലാം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പറയണതാണ്, ആരെയും വിമർശിക്കാൻ പറയണതല്ല. നമ്മുടെ ജീവിതത്തിനെ മാർഗരേഖയായിട്ട് കർത്താവ് എല്ലാം തന്നിട്ടുണ്ട്, എല്ലാം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അതവിടെ ചേരുംപടി ചേർത്താൽ മതി. ഒരു പസിൽ സോൾവ് ചെയ്യുന്ന മാതിരി നമുക്കെല്ലാം മനോഹരമായി മാറ്റാൻ പറ്റും. കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത് വീണ്ടും വായിക്കാൻ പോവുകയാണ്. ഹൃദയത്തിന്റെ വിശ്വാസത്തെ ഉദ്ദീപിപ്പിക്കുന്നു. ഇതാണ് ഇന്നലെ നമ്മൾ ചെയ്തത്. ഉദ്ദീപിപ്പിക്കപ്പെട്ടോ? ദൈവത്തോടുള്ള പ്രാർത്ഥനയാൽ ആത്മാവിന് ആത്മധൈര്യം നൽകുകയും ചെയ്യുന്നു. നമ്മൾ ശരിയായി പ്രാർത്ഥിക്കുമ്പോൾ, വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിന് ആത്മധൈര്യം. ഈ പോയിന്റ് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ആത്മധൈര്യമില്ലാത്തവരെ പോലെ ആകരുത്. നിങ്ങളുടെ ആത്മധൈര്യം നഷ്ടപ്പെടുത്തരുത്. ആത്മധൈര്യം നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ധർമ്മദാനങ്ങൾ പ്രാർത്ഥനയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് കർത്താവ് ധർമ്മദാനങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പ്രാർത്ഥനയെ പറ്റി നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ അഗസ്തീനോസ് അവിടുന്ന് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ കൽപ്പിക്കുന്നില്ല, പിന്നെയോ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുന്നു. Praise the ഇത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന പഠിപ്പിക്കുന്നില്ല. അതിനു മുൻപ് എങ്ങനെ പ്രാർത്ഥിക്കണം, എവിടെ പ്രാർത്ഥിക്കണം, ആരോട് പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം, എപ്പോ പ്രാർത്ഥിക്കണം, 5 കാര്യങ്ങളാണ്. Where to pray, how to pray, what to pray, when to pray, why to pray. അതാണ് പ്രധാന കാര്യം. ഇപ്പോഴും പ്രാർത്ഥന പഠിപ്പിക്കുന്നില്ല. കണ്ടോ, വിശുദ്ധ അഗസ്തീനോസ് പറയുകയാണ്, അവിടുന്ന് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ കൽപ്പിക്കുന്നില്ല, പിന്നെയോ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. മുകളിൽ ധർമ്മദാനം ചെയ്യാൻ കൽപ്പിക്കുന്നില്ല, പിന്നെയോ ധർമ്മദാനം ചെയ്യുന്ന രീതി പഠിപ്പിക്കുകയാണ്. Praise the Lord. ഇതൊക്കെ ഇതിന്റെ ഈ ഒരു സ്ട്രക്ചറാണ്, ഇതിന്റെ പഠിപ്പിക്കലിന്റെ സ്ട്രക്ചർ. നീ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന്, നിന്റെ മുറിയിൽ കടന്ന്, കണ്ടോ, എവിടെ കതകടച്ച് എങ്ങനെ നിന്റെ പിതാവിനോട്, ആരോട് പ്രാർത്ഥിക്കുക, എങ്ങനെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പരസ്യമായി പ്രതിഫലം നൽകും. അപ്പോൾ എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് ഇനി അടുത്ത് വരാൻ പോണ കാര്യമാണ്, പിന്നെയാണ് പറയാൻ പോണത്. ആദ്യം ഇവിടെയാണ് നമ്മുടെ പ്രശ്നം മുഴുവനും. പിള്ളേരെ കുരിശടിക്കാൻ സമയമായിടാ, വേഗമാടാ, കർത്താവിൻ്റെ ആലാ ചെല്ലടാ, കർത്താവിൻ്റെ ആലാ. നമ്മളിങ്ങനെ ഓടിച്ച് പോയിട്ട് എങ്ങനെയെങ്കിലും ആ സമയത്ത് പ്രാർത്ഥന നടത്തി എന്ന് വെപ്പിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. അത് പോരാ പോരാ പോരാ. അതിന് പകരം നമ്മൾ സമയമെടുത്ത് കുറച്ചേ ആയാലും വേണ്ട രീതിയിൽ കർത്താവിനോട്, അത് ദൈവപിതാവാണ് നമ്മുടെ ഹൃദയത്തിൽ. ഈ അണ്ടകടാഹങ്ങളെ മെനഞ്ഞെടുത്ത കർത്താവ് ആകാശത്തിന് മുകളിലല്ല, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. എന്തോ ഒരു വിസ്മയം. എന്നിട്ട് ആ കർത്താവിനെ ഒന്ന് നോക്കാതെ, ആ കർത്താവിനൊരു വില വെക്കാതെ എന്തെങ്കിലും പറഞ്ഞ് പ്രാർത്ഥിച്ചത് കൊണ്ട് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ എന്ത് ഗുണമുണ്ടാകും നമ്മൾക്കോ? ഇവിടെ നമ്മൾ ശരിക്കും എന്തെങ്കിലും ചെയ്തേ തീരൂ. എൻ്റെ ഹൃദയത്തിൽ അനേകം മാതാപിതാക്കളുടെ വിഷമമാണ് കിടക്കുന്നത്. അപ്പൊ അവരുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ വേദന ഞാൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അപ്പൊ അവരെ ഞാൻ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരമ്മ പറയാണ്, അവളുടെ മകള് പറഞ്ഞെന്ന്, എനിക്ക് നിങ്ങളുടെ മാതിരിയൊന്നുമല്ല, ഞങ്ങള് ഈ ലോകത്തിലെ വേറെ രീതിയാണ്, എനിക്കിപ്പോഴേ ഡേറ്റിംഗ് നടത്തണം. 3 പേരോടാണ് അവൾ ഡേറ്റിംഗ് നടത്തുന്നത്. ഈ അമ്മയ്ക്കിത് കേട്ടിട്ട് അങ്ങോട്ട് തല പൊളിഞ്ഞു പോയി, ഷോക്കടിച്ച്. അമ്മ ഒരിക്കലും ചിന്തിച്ചില്ല അങ്ങനെ 3 പേരുമായിട്ട് ഡേറ്റിംഗ് നടത്തണം. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മേ നീ പ്രാർത്ഥിച്ചാ മതി, നീ പ്രാർത്ഥിക്കാനാണ്ട് എന്ത് ചെയ്യാനാ? എന്തോരം പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എവിടെ പ്രാർത്ഥിക്കണം, അതാണ് വിഷയം. നമ്മളവിടെ നമ്മൾ പഠിച്ചിട്ടുള്ള കുറെ പെട്ടെന്ന് കുറെ പ്രാർത്ഥനകൾ ചൊല്ലിയത് കൊണ്ട് പോരാ, നമ്മൾ കർത്താവിനെ കോണ്ടാക്ട് ചെയ്യണം. കർത്താവേ, നീ എൻ്റെ മകളിലുണ്ട്, അവൾ എൻ്റെ മകൾ എന്നതിനേക്കാൾ കൂടുതൽ നിന്റെ മകളാണ്. ഇതാണ് ഇന്നത്തെ കിടപ്പ്. മനസ്സിലായിട്ടുണ്ടോ? കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെയാണ്.
വേറൊരമ്മ പറയാണ്, എൻ്റെ രണ്ട് മക്കളും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ചെവിയിൽ ഇതും വെച്ചുകൊണ്ട് എന്തോ മെറ്റൽ ടൈപ്പ് മ്യൂസിക്കും കേൾക്കണം, അത് കേൾക്കണം, ഇത് കേൾക്കണം. ഇത് ചെവിയിൽ നിന്ന് എടുക്കണ കാര്യമില്ല. ഭക്ഷണം കഴിക്കണ നേരത്തും പഠിക്കണ നേരത്തും ജോലി എല്ലാ സമയത്തും ഇതും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവര് ഭക്ഷണവും കുറെ കഴിക്കണുണ്ട്, അവർ തടി വെച്ചുകൊണ്ട് വരണു, അവരൊരു എക്സസൈസും ഇല്ല, എന്നാ പഠിക്കണ കാര്യത്തിൽ ശ്രദ്ധയില്ല. അവരെന്താവുമെന്ന് എനിക്കറിഞ്ഞൂടാ ദൈവമേ. അപ്പോ ഇതിനൊക്കെ എന്താ പോംവഴി? പോംവഴി ഇവരോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നമ്മൾ തന്നെ കൂടുതൽ ആഴത്തിൽ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. സ്നേഹമുള്ളവരെ, വലിയ വേദനയോടെയാണ് ഞാനിത് പറയണത്. കാരണം ഇതിനെ തിരിച്ചു പിടിക്കണം, നമ്മൾ തിരിച്ചു പിടിക്കണം. ഇതിനെ തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഒരു 10 മടങ്ങ് കൂടുതൽ പ്രാർത്ഥിക്കണം. ചില ദിവസങ്ങൾ ഫുൾ ഡേ തന്നെ പ്രാർത്ഥിക്കണം, 24 മണിക്കൂറും പ്രാർത്ഥിക്കണം. 24 മണിക്കൂറും വേറെ ഒന്നും ചെയ്യാണ്ട് അത് തന്നെ. എന്ത് വിചാരിക്കണം? ആശുപത്രിയിൽ അഡ്മിറ്റാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? സകല പരിപാടി നിന്നു അവിടെ ഇരിക്കും. എന്ന മാതിരി ഒരു മുറിയിൽ അടച്ചിരുന്നിട്ട് ദിനരാത്രം പ്രാർത്ഥിക്കണം, ദിനരാത്രം പ്രാർത്ഥിക്കണം. ഞാനിത് നിസാരമായിട്ട് പറയണതല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഇവിടെ കർത്താവ് പറയണത്. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കണ പ്രാർത്ഥന കൊണ്ട് ഈ ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ നമുക്കോ നമ്മുടെ മക്കൾക്കോ ജയിക്കാൻ പറ്റില്ല. നമ്മൾ കൂടുതൽ ശക്തമായ പ്രാർത്ഥന വേണം. നമ്മൾ ഇടയ്ക്ക് പ്രാർത്ഥിക്കും, മോനെ എത്ര നേരം പ്രാർത്ഥിക്കുന്നുണ്ട്? ചിലപ്പോൾ 5 മിനിറ്റൊക്കെ പ്രാർത്ഥിക്കും. 15 മിനിറ്റ് പ്രാർത്ഥിക്കണം ഒരു ദിവസം കൊണ്ട് എന്ത് പ്രയോജനം? ഞാൻ പറയാണ്, 24 മണിക്കൂറും ചില സമയത്ത് പ്രാർത്ഥിക്കേണ്ടി വരും. അങ്ങനെ 2-3 ദിവസം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും, വ്യത്യാസങ്ങൾ കാണാൻ പറ്റും, വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം ഇതാണ്, നമ്മളിലൂടെ നമ്മുടെ മക്കളിലേക്കും ഈ ലോകത്തിലേക്കും ഒഴുകാൻ വേണ്ടി കർത്താവ് നിശ്ചയിച്ചിരിക്കുന്ന ആ ഒഴുക്കുണ്ടാകണം, ആ പ്രസരണം നടക്കണം. ആ പ്രസരണം നടന്നാൽ മാത്രമേ ആ മക്കളിൽ ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവരെ അന്ധകാരത്തിൻ്റെ മീഡിയയുടെ വാട്സപ്പ് അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയിട്ട് എന്തൊക്കെയാ അവർ കാണുന്നതെന്നുള്ളതിന് നമുക്ക് യാതൊരു ഐഡിയയുമില്ല. അങ്ങനെയുള്ള ആ ലോകത്തിൽ അവർ മുങ്ങിക്കിടക്കുകയാണ്. അവരെ അതിനകത്ത് പിടിച്ച് കയറ്റുക എന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ വിശ്വസിക്കേണ്ടത് അത് മുഴുവൻ അന്ധകാരമാണെങ്കിൽ ആ അന്ധകാരത്തിൽ ഒരു മെഴുകുതിരി കത്തിച്ചാൽ അന്ധകാരം പൊട്ടും. അതാണ് അന്ധകാരത്തിനെ പഴിക്കുന്നതിലും ഭേദം അതിലൊരു പ്രകാശം, ഒരു സ്പാർക്ക് മതി. അപ്പൊ അങ്ങനെ ഒരുപാട് പേരെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ ചിന്തിച്ചിട്ട് പോലുമില്ല 24 മണിക്കൂറും 24 മണിക്കൂറും പ്രാർത്ഥിക്കണമെന്നോ? അതെങ്ങനെയാ ബ്രദറെ?
അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു, നീ ഒന്നില്ലെങ്കിൽ സങ്കീർത്തനം എടുത്ത് വായിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സുവിശേഷം എടുത്ത് വായിക്കും, ഈശോ പറഞ്ഞ വാക്ക് മുഴുവൻ എടുത്ത് വായിക്കും. യോഹന്നാന്റെ സുവിശേഷം എടുത്ത് വായിച്ചിട്ട് ഓരോ വാക്കും എടുത്തിട്ട് കർത്താവേ ഞാനിത് വിശ്വസിക്കുന്നു, ഈ വചനം ഞങ്ങളിൽ പൂർണ്ണമാകട്ടെ. അങ്ങനെ ഒരു ദിവസം ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, 24 മണിക്കൂറൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്. കംപ്ലീറ്റ് കഥ കടച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതൊരുപാട് വ്യത്യസ്തമായ പ്രാർത്ഥനാ രീതികളുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ വിശുദ്ധ അഗസ്തീനോസ് പറയണ എന്താ, എന്ത് പ്രാർത്ഥിക്കണമെന്ന് ഇപ്പൊ പറഞ്ഞിട്ടില്ല, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ഈ രണ്ട് ടെൻത്തിനും വിഷയം ഇതാണ്. ഒന്ന്, ഫരിസേയരുടെ പ്രാർത്ഥനാ രീതിയും അവരെങ്ങനെ പ്രാർത്ഥിക്കണം, നമ്മുടെ പ്രാർത്ഥനാ രീതിയും. അപ്പോ നമ്മുടെ പ്രാർത്ഥനാ രീതിയും അവരുടെ പ്രാർത്ഥനാ രീതിയും തമ്മിലുള്ള വ്യത്യാസമാണ് ആദ്യം കാണിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനാ രീതിയിൽ നമ്മളുടെ ദൈവം അങ്ങ് ആകാശത്തിന് മുകളിലോ വഴിയരികിലോ ഒന്നും അല്ല, ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണെങ്കിലും നമ്മൾക്കായിട്ട് ആ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. എൻ്റെ സ്നേഹമുള്ളവരെ, ഞാൻ ഇത് കണ്ടെത്തി എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയം. എനിക്ക് ഞാനും നമ്മളെല്ലാവരെയും പോലെ സാധാരണ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു, എല്ലാ ദിവസവും കുർബാനയ്ക്കൊക്കെ പോയി, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന. എങ്കിലും ഈ ദൈവം എൻ്റെ ഉള്ളിൽ തന്നെ വസിക്കുന്ന യാഥാർത്ഥ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രാർത്ഥന മാറി. അവിടെയാണ് വ്യത്യാസം. പിന്നെ മണിക്കൂറുകൾ പ്രാർത്ഥിക്കാൻ ഭയങ്കര ലഹരിയായി മാറി. ഞാൻ നോർത്ത് ഇന്ത്യയിൽ ഒരിക്കലും ഒരു പള്ളിയിൽ, അപ്പോൾ പള്ളിയിലെ കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല. കുർബാന കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എനിക്ക് പോരാൻ പറ്റില്ല, പറ്റണില്ല. അവിടെ അങ്ങ് ഇരുത്തുകയാണ് കർത്താവ്, നീ ഇവിടെ ഇരിക്കുക, എനിക്ക് നിന്നോട് ചില കാര്യം പറയാനുണ്ട്. അപ്പോൾ ഒരു നോർത്ത് ഇന്ത്യയിലൊരു സ്ഥലത്ത് ഞാനിങ്ങനെ, അപ്പം ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ നാട്ടിലെ ഇടവക പള്ളിയുണ്ട്. അവിടെ പോകും ഞാൻ കുർബാനയ്ക്ക്. കുർബാന കഴിഞ്ഞ് കുറേ സമയം അവിടെ ഇരിക്കും. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വികാരി അച്ഛൻ എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ, അതാണോ ഇങ്ങനെ ഇരിക്കണേ? അപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലില്ല അച്ഛൻ, ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്രപ്പോഴത്തെ എന്തെന്നാ പ്രാർത്ഥിക്കാനുള്ളത്? ആ നാട്ടിൽ അതിനുശേഷം 10 വർഷം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ബിഷപ്പിനെയും അച്ഛന്മാരെയും പ്രസ്ബറ്ററിയെ ധ്യാനിപ്പിക്കാൻ എന്നെ വിളിച്ചപ്പോ ഈ അച്ഛൻ അന്നാണ് മനസ്സിലായത്, 10 വർഷങ്ങൾക്ക് ശേഷം, എടാ ഇതാണല്ലേ അന്ന് അവിടെ ആ പള്ളിയിൽ കുർബാന കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ ഇതേമാതിരി പറഞ്ഞത്. എന്നിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് എന്നോട് ക്ഷമ ചോദിച്ചു, എന്നോട് ക്ഷമിക്കണോട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോ പ്രോബ്ലം. അപ്പോൾ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നതാണ് ഇപ്പൊ പഠിക്കുന്നത്, എന്ത് പ്രാർത്ഥിക്കണം എന്നുള്ളതിനെ കുറിച്ചല്ല, എങ്ങനെ. അപ്പൊ ഞാനിത് ഇത്രയും വാചാലമായിട്ട് പറഞ്ഞത് എൻ്റെ അനുഭവത്തിൽ നിന്നും ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരെ വിജയിപ്പിച്ച അനുഭവത്തിൽ നിന്നുമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ പ്രാർത്ഥിക്കാൻ കൂടുതൽ ഉത്സുകരാകുകയും കൂടുതൽ ശക്തമായി വ്യക്തിപരമായി പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മളുടെ വിജയ പതാക ഉയരുകയുള്ളൂ. നമ്മൾ വിജയമാണ്. കർത്താവ് ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അവസാനം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും കർത്താവിൻ്റേതാണ്. നമുക്കൊന്ന് നന്ദി പറയാം. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയുടെ വലിയ പതാകകളായിട്ട് മാറണം. നിങ്ങൾ ഓരോരുത്തരിലും കർത്താവ് വ്യത്യസ്തമായ അഭിഷേകവും പ്രാർത്ഥനയുടെ ഫലങ്ങളും നൽകും. വിശ്വാസം വർദ്ധിക്കണം. ആദ്യം നമ്മൾ വ്യക്തിപരമായ പ്രാർത്ഥന ശക്തിപ്പെടുത്തണം. നമ്മൾ ചില സമയത്ത് ഇതൊക്കെ കുറെ പ്രാർത്ഥിച്ചു, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആരും ചോദിക്കാനില്ലാണ്ടാവുമ്പോൾ നമ്മൾ തളർന്നു പോകും. അതുണ്ടാവരുത്. അപ്പോൾ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ആ കടലാസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് ചോദിക്കുക, അത് ഞാൻ അയച്ചു തരാം. അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണമെന്നില്ലെങ്കിലും ആ ഒരു മണിക്കൂർ മിനിമം എങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കണം. കുടുംബത്തിലെ മക്കളിലൊക്കെ പ്രശ്നങ്ങളുള്ളവർ അതിൽ കൂടുതൽ പ്രാർത്ഥിക്കണം. ഇത് ഞാൻ പറയണത് ഇതില്ലാതെ വിജയിക്കില്ല. God bless you.